ഇപ്പോൾ വരുന്ന വാർത്ത, കന്നഡ സംവരണ ബിൽ മരവിപ്പിച്ചിരിക്കുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കന്നഡ സംവരണ ബില്ലിനെതിരെ ഉയർന്നത്. IT കമ്പനികളടക്കം ബംഗളൂരു വിട്ടുപോകുമെന്നുള്ള നിലപാട് പോലും വ്യക്തമാക്കിയ സാഹചര്യത്തിൽ കൂടിയാണ് സർക്കാർ ഈ ഒരു നീക്കത്തിലേക്കും തീരുമാനത്തിലേക്കും കടന്നതെന്ന സൂചനകൾ കൂടിയുണ്ട്. രഞ്ജിത്ത് രാമചന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നു. രഞ്ജിത്ത്, വലിയ രീതിയിലുള്ള പ്രതിഷേധം, അത് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നല്ല, വ്യവസായികളുടെ ഭാഗത്തു നിന്ന്, IT പ്രമുഖരുടെ ഭാഗത്തു നിന്ന് എല്ലാം ഉയർന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു എതിർപ്പ് പരിഗണിച്ചുകൊണ്ടുകൂടി സർക്കാർ ആ ബില്ല് മരവിപ്പിക്കാൻ നിർബന്ധിതമായിരിക്കുന്നു. അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും അപർണ, സ്വകാര്യ തൊഴിൽ മേഖലയിൽ കന്നഡക്കാർക്ക് സംവരണം കൊണ്ടുവരുന്ന കർണാടക സർക്കാരിന്റെ നീക്കമാണ് വിവാദത്തിലായത്. 50% മാനേജ്മെന്റ് പദവികളിലും 75% നോൺ മാനേജ്മെന്റ് ജോലികളിലും കന്നഡ സ്വദേശികളെ നിയമിക്കണമെന്നായിരുന്നു ബില്ലിലെ ശുപാർശ. ഈ ബില്ലിന് മന്ത്രിസഭായോഗം അംഗീകാരം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് വലിയ പ്രതിഷേധം ഈ തൊഴിൽ മേഖലയിൽ നിന്ന് ഉണ്ടായത്. പല IT കമ്പനികളും കർണാടകം വിടും എന്ന മുന്നറിയിപ്പ് പോലും സർക്കാരിന് നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. നമുക്കറിയാം, ഇൻഫോസിസും TCSും പോലെയുള്ള വൻകിട കമ്പനികൾ ലക്ഷക്കണക്കിന് അന്യസംസ്ഥാനക്കാർക്കാണ് കർണാടകയിൽ ജോലി നൽകുന്നത്. അവരുടെ കൂടി അധ്വാനത്തിലാണ് ആ കമ്പനികൾ ആ തരത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇവരൊക്കെ കർണാടകം വിടുമെന്ന ഭീഷണി ഉണ്ടായി മുന്നറിയിപ്പ് നൽകിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കർണാടകയിലെ വ്യവസായം, IT അടക്കം സ്വകാര്യ സ്ഥാപനങ്ങളിൽ തദ്ദേശീയർക്ക് സംവരണം അനുവദിക്കുന്ന ഒരു ബില്ലാണ് ഇത്തരത്തിൽ ഇപ്പോൾ വിവാദമായി തുടർന്ന് പിൻവലിക്കുന്നത്. തൊഴിൽ റിപ്പോർട്ട് ഈ സ്ഥാപനങ്ങളിൽ 3 മാസം തൊഴിൽ റിപ്പോർട്ട് കൂടുമ്പോൾ ഈ സ്ഥാപനങ്ങൾ 3 മാസം സർക്കാരിന് സമർപ്പിക്കണം. 100 പേരിൽ കൂടുതൽ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ റിക്രൂട്ട്മെന്റ് ബോർഡിൽ ഒരു സർക്കാർ പ്രതിനിധി വേണം. ഗ്രൂപ്പ് C, D class ജോലികൾക്ക് കർണാടക സ്വദേശികളെ മാത്രമേ നിയോഗിക്കാൻ പാടുള്ളൂ. ഏത് സംരംഭവും ഹൈവേകളടക്കം വെക്കുന്ന പരസ്യ ബോർഡുകളിൽ പ്രധാന ഭാഷ കന്നഡയായിരിക്കണം. അങ്ങനെ പ്രാദേശികമായി ഒരുപാട് പ്രാദേശിക വാദത്തിന്റെ എല്ലാ തലങ്ങളും മുന്നോട്ട് കൊണ്ടുപോകത്തക്ക രീതിയിലാണ് ഈ ബിൽ അവിടെ അവതരിപ്പിക്കപ്പെട്ടത്. അതുപോലെ ഈ 15 വർഷമായി കർണാടകത്തിൽ സ്ഥിരതാമസമാക്കിയവരും കന്നഡ എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിയുന്നവരും ഈ പരിധിയിൽ ഉൾപ്പെടും എന്നുള്ള വ്യവസ്ഥയെ കൊണ്ടുവരുന്നു. നിക്ഷേപകർ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് കർണാടക സർക്കാർ പറഞ്ഞിരുന്നു. എങ്കിൽ പോലും വലിയ വ്യാപകമായ എതിർപ്പ് സ്വകാര്യ കമ്പനികളുടെ ഭാഗത്തുണ്ടായി. തുടർന്നാണ് ഇപ്പോൾ ഈ ബിൽ മരവിപ്പിക്കാനുള്ള നീക്കം, അത്തരത്തിലുള്ള നീക്കത്തിലേക്ക് സർക്കാർ കടന്നത്. അപർണ.
റൈറ്റ്, തീർത്തും പ്രാദേശികമായിട്ടുള്ള ഈ വാദം അംഗീകരിക്കാനാവില്ല എന്ന് വ്യവസായികളടക്കം IT പ്രമുഖരടക്കം വ്യക്തമാക്കിയ സാഹചര്യം, രാഷ്ട്രീയ പ്രമുഖരുടെ പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന ഒരു സാഹചര്യം, ഈ തരത്തിലുള്ള പ്രതികരണങ്ങൾ കൂടി ശക്തമാകുന്ന സാഹചര്യത്തിൽ കൂടി കന്നഡ സർക്കാർ, കർണാടക സർക്കാർ അങ്ങനെ ഒരു നീക്കത്തിലേക്ക്, സംവരണ ബിൽ മരവിപ്പിക്കുന്ന നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.